ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ക്ലാസ്സിലേക്കൂടെ പഠിക്കാൻ പോകുന്നത്, അതായത് നമ്മളെ പതിനെട്ടാമത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണിത്. ഇതിൻ്റെ അകത്തേക്കൂടെ നമ്മൾ കുറച്ച് ആൾക്കാരെ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പോയിന്ന്, അതുപോലെ കുറച്ച് ആൾക്കാർ placket വെക്കുന്നതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിന്. അപ്പോൾ V placket വെക്കാനാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങൾ കേട്ടോ. ഒന്ന് ആം ഹോളിൻ്റെ, ഇപ്പോൾ ചെറിയൊരു അളവ് ഞാനിവിടെ കൊടുത്തേക്കാം. ഫുൾ ഷോൾഡർ എട്ട് തന്നിട്ടുണ്ട്, ആം ഹോൾ റൗണ്ട് ഒമ്പതുമാണ് നമ്മളെ അളവിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ ആം ഹോൾ ലൈനും ഷോൾഡറും കൊടുക്കുകയെന്ന് നമുക്ക് നോക്കാം. ഇതാ നെക്ക് വിട്ടായിട്ട് ഒരു രണ്ട് ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു ടോപ്പായിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്. ഇതാ ഷോൾഡർ, അപ്പോൾ നമുക്ക് ഫുൾ ഷോൾഡറിൻ്റെ പകുതി എടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുൾ ഷോൾഡർ എട്ട്, അപ്പോൾ നാല് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പ് ചേർക്കണമെങ്കിൽ നാലേകാല് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നാല് താഴേക്കും ആം ഹോൾ ലൈനായിട്ടും നാല് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്യുന്നതന്നെ എടുത്ത് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ കേവ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ചെസ്റ്റ് മാർക്ക് ചെയ്യണ്ടേ. ഇപ്പോൾ അഞ്ച് ഇഞ്ചിൽ ഞാൻ ചെസ്റ്റ് കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇത് നമ്മളെ armhole lie armhole curve വരക്കാനാണ് പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷേപ്പ് കൊടുത്ത് ഇത്ര വരെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളെ ആം ഹോൾ റൗണ്ട് അളവ്, നമ്മളെ കൈക്കുഴി ചുറ്റിലും വരുന്ന അളവ് നമുക്ക് അളവിൻ്റെ പകുതി ഈ ഒരു കേവിൽ കിട്ടണം. നമുക്ക് ഒമ്പതാണ് തന്നിട്ടുള്ളത്. ഒമ്പതിൻ്റെ പകുതി നമുക്ക് എത്ര, നാലര. ഇവിടെ അളന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ആം ഹോൾ ശരിയാണെന്നാണ് അർത്ഥം. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ എങ്ങനെ ചെയ്യാമെന്നാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഇതാ നോക്കിയായിട്ട് ഞാൻ അളക്കുന്നത് കണ്ടല്ലോ. അര ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡറിൻ്റെ അവിടെ വിട്ടിട്ടാണ് ഇതാ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് ഇവിടെ വരെ അളന്ന് നോക്കി. അപ്പോൾ നമുക്ക് കറക്റ്റ് നാലര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്തൊരു വ്യത്യാസമൊന്നും വരുത്തണ്ട. അപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടിയേ. ഇനി ഇതാ ചില സാഹചര്യങ്ങളിൽ ഡീപ്പായിട്ട് നെക്ക് ബാക്ക് നെക്ക് കൊടുക്കുമ്പം നമ്മൾ ഷോൾഡർ കുറച്ചിട്ടൊക്കെ എടുക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഒരു മൂന്നര ആക്കിയിട്ട് ഷോൾഡറിനെ എടുത്തിട്ട് ആം ഹോൾ എങ്ങനെ കൊടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഈ ഒരു തുണീൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ ഒരു മൂന്നരയാണ് ഇപ്പോൾ ഷോൾഡർ കൊടുക്കുന്നത് വെച്ചോ. നമ്മളെ neck length, back neck length കുറച്ച് ഡീപ്പാക്കിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഷോൾഡർ കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ലോ. ഇപ്പോൾ നമുക്ക് മൂന്നരയാണ് ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേന്ന് നിങ്ങൾ വിചാരിക്കേ. ബാക്ക് നെക്ക് ലെങ്ത്ത് രണ്ടര ഇഞ്ചിലും കൂടുമ്പോൾ നമ്മൾ ഷോൾഡർ കുറച്ചിട്ട് എടുക്കണം. ആ ഒരു ക്ലാസ് കാണണം കേട്ടോ. ക്ലാസ് എട്ട് കണ്ടാൽ മതി. എന്നിട്ട് ആ ഒരു മൂന്നര തന്നെ നമ്മളിവിടെ ആം ഹോൾ ലൈനായിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നിങ്ങൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതി എടുത്ത് മാർക്ക് ചെയ്യേണ്ട, ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്ത് തന്നെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. മൂന്നര മാർക്ക് ചെയ്തിട്ട് കേവും നമ്മൾ കൊടുത്ത് ഷോൾഡർ എത്രയാണോ അത് തന്നെ മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ കേവും കൊടുത്തു. ഓക്കെ, ഇനി ഇതാ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടുന്ന് അളന്ന് നോക്കുക. നമ്മളെ ആം ഹോൾ റൗണ്ട് ഒമ്പത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഒമ്പതിൻ്റെ പകുതിയുടെ കിട്ടുന്നുണ്ടോ നോക്കുക. നോക്കിയായിട്ട് നമുക്ക് കിട്ടുന്നില്ല അല്ലേ. നമുക്കിപ്പോൾ ഇത്രയേ കിട്ടുന്നില്ലൂ നമുക്ക്.
ഒരു നാലേ കിട്ടുന്നില്ല നമുക്ക്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാക്കാമെന്നാണ് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്കൊരു പണിയുമില്ല. നമ്മളിപ്പോൾ മൂന്നര മാർക്ക് ചെയ്ത ആം ഹോൾ ലൈന് മൂന്നേ മുക്കാലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് ആം ഹോൾ ലൈന് നീട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പം ചെസ്റ്റ് ഒന്നുകൂടെ മാർക്ക് ചെയ്യുക. ആ ഒരു ആം ഹോൾ ലൈനിൻ്റെ എൻഡിൽ വെച്ചിട്ട് ചെസ്റ്റ് അഞ്ച് ഇഞ്ചിൽ ഇങ്ങനെ മാർക്കിങ് കൊടുത്ത് ചെസ്റ്റിൻ്റെ നാലിലൊന്ന്, എന്നിട്ട് വീണ്ടും ഒരു ഷേപ്പ് കൊടുക്കുക കേട്ടോ. ഞാൻ ചോക്ക് കൊണ്ട് വരച്ച് കാണിച്ചു തരാം. ആം ഹോൾ ലൈന് കൂട്ടിയെടുത്തിട്ട് ശരിയാക്കി കൊടുക്കുകയേ വേണ്ടൂ. ആം ഹോൾ നമ്മളെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി ഇവിടെ അളന്ന് നോക്കുമ്പം കിട്ടുന്ന രീതിയിൽ നമ്മളതിൽ വ്യത്യാസപ്പെടുത്തി കൊടുക്കണം ആം ഹോൾ ലൈനിൽ. എന്നിട്ട് ഇത് അളന്ന് നോക്കുന്നുണ്ട് ഞാൻ കറക്റ്റ്. നമുക്ക് ഈ ആം ഹോൾ ലൈന് കണ്ടുപിടിക്കുന്നതിന് ഇക്വേഷനൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നാലര കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി നാലരയുടെ കിട്ടുന്നുണ്ട് മൂന്നേ മുക്കാലിൽ ആം ഹോൾ ലൈന് മാർക്ക് ചെയ്തപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് നമ്മൾ ആം ഹോളിനെ ശരിയാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ നിങ്ങൾ ആം ഹോൾ റൗണ്ടിനെ ബേസ് ചെയ്തിട്ട് ആം ഹോൾ ലൈൻ വരയ്ക്കുന്നതിൽ വ്യത്യാസപ്പെടുത്തിയിട്ട് അതിനെ ശരിയാവുന്നത് വരെ നിങ്ങൾ നോക്കുക കേട്ടോ. പേപ്പറിൽ വരച്ചിട്ടൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നല്ല തുണീൻ്റെ അകത്ത് ചെയ്താൽ മതി. ഇത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ബ്ലൗസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ആം ഹോൾ എന്ന് പറയുന്ന സാധനം. പെട്ടെന്ന് അവിടെ ചുളിവൊക്കെ വരുന്ന വരാൻ ചാൻസ് ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് തന്നെ പഠിക്കണേ. ഇനി നമുക്ക് ഒരാൾക്ക് placket വെക്കുന്ന V placket വെക്കുന്ന രീതി കൂടെ പഠിപ്പിച്ച് കൊടുത്തേക്കാം. ഈ ഒരു ക്ലാസ് ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന പോലത്തെ ഒരു ക്ലാസ് ആയിട്ട് കരുതിയാൽ മതി കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഇതാ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് പോലെ ഞാൻ കൊടുത്ത് തയ്യൽ തുമ്പും കൊടുത്തേക്കാം. ഏതായാലും ഇതിനൊന്നും ഇപ്പോൾ അളവൊന്നും ഞാൻ വെക്കുന്നില്ല കേട്ടോ. ഒരു ഒന്നുകിൽ നിങ്ങൾ ഇത്രയും അളവൊന്നും മാർക്ക് ചെയ്യണ്ട, ജസ്റ്റ് ഒരു വി നെക്ക് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരു തുണീൻ്റെ അകത്ത്, കുഞ്ഞു തുണീൻ്റെ അകത്ത് വി നെക്ക് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് വി ഷേപ്പ് അതിൽ നമുക്ക് ചെയ്ത് പഠിച്ചാൽ മതി. ഇത്രയൊന്നും ആക്കണ്ട. ഇതാ ഒരു വി നെക്ക് കൂടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വി നെക്കിൽ എങ്ങനെ placket വെക്കുകയെന്നാണ് പഠിക്കാൻ പോകുന്നത്. ഒരു അളവിൽ എടുത്തിട്ട് നിങ്ങൾ വി നെക്ക് കൊടുക്കുക. രണ്ടര ഇഞ്ച് നെക്ക് എടുത്തൊക്കെ എടുത്തിട്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കണ്ടോ. ഒരു വി ഷേപ്പിൽ ഇങ്ങനെ നിങ്ങൾ കട്ട് ചെയ്താൽ മതി. ഇനി ഏതായാലും ഇതിൻ്റെ ഷേപ്പ് കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ഹാൻഡ് എംബ്രോയ്ഡറി ആര്യ വർക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കണം കേട്ടോ. ഇതിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഡൗട്ട്സ് ഒന്നും ചോദിക്കല്ലേ. സ്റ്റിച്ചിങ്ങിൻ്റെ ഡൗട്ട്സ് ഇൻസ്റ്റയിലും പിന്നെ കമൻറ്റായിട്ടും ചോദിക്കണം കേട്ടോ. ഇതാ രണ്ട് തുണി ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് വീതിയിൽ, രണ്ടര എടുക്കണമെന്നില്ല, ഇപ്പം നമ്മൾ കുഞ്ഞു വീനക്കായതുകൊണ്ട് രണ്ട് ഇഞ്ച് എടുത്താൽ മതി വീതി കേട്ടോ. നെക്കിൻ്റെ വലിയ ആക്കാ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഇതാ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് ഉള്ളത്.
ഇതേപോലെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതാ ഏകദേശം ഇതാ ഈ ഒരു അളവിൽ ഞാനങ്ങ് കട്ട് ചെയ്യുന്നു. ഇത്രയൊന്നും നമുക്ക് വേണ്ട, നമ്മളെ നെക്കിന് നീളം ഇത്രയൊന്നും വേണ്ടല്ലോ, അത് നമുക്ക് ലാസ്റ്റ് ശരിയാക്കാം കേട്ടോ. ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നില്ല, നീളം അത് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും കേട്ടോ. ഞാനിപ്പം വരച്ച ഷേപ്പ് നെക്ക് ഷേപ്പിൻ്റെ അളവിനനുസരിച്ചിട്ട് തന്നെ നിങ്ങളും വരക്കണമെന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഷേപ്പിനനുസരിച്ചിട്ടുള്ള നീളത്തിനനുസരിച്ചിട്ട് തുണി എടുത്താൽ മതി. രണ്ടര ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. വീതി ഇപ്പോൾ അധികമായിരിക്കും, നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഈ ഇടുന്നൊരു പോയിന്റ് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ രണ്ട് സൈഡിലേക്കും ഒരു ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ പോയിന്റ് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കും കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതാ ഇതിനെ ഇങ്ങനെ വെക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു വീനൊക്കെ എടുത്തിട്ട് ആടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ആ ഒരു പീസിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ വി പോലെ നിങ്ങൾ വരച്ച് കൊടുക്കുക. നടുക്കുന്ന് ഇതാ ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ ആ പീസിൻ്റെ രണ്ടറ്റത്തേക്കും കൂടെ നിങ്ങൾ ആ ഒരു വി ഷേപ്പ് അങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് നടുക്ക്, ഇത് രണ്ട് സൈഡിലേക്കും വി പോലെ ഇങ്ങനെ വരച്ചു കൊടുത്ത് വരച്ച് തെറ്റിപ്പോയത്. ഓക്കെ, ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ട് സൈഡിലേക്കും ഈ ഒരു വി ഷേപ്പ് കൊടുത്ത്, മനസ്സിലായല്ലോ. ഇനി അതങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ആ ഒരു വി ഷേപ്പ് നമുക്കിനി ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നടുക്ക് കുത്തി നിർത്തിയിട്ട് അപ്പുറത്തേക്കും സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തല്ലോ. ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ചൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മെഷീന് കുറച്ച് സീനുണ്ട്, അതുകൊണ്ടാണേ. ഇനി ഇതാ നടുക്ക് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ടേ. തയ്യൽ തുമ്പ് ലേശം ബാക്കി വെച്ചിട്ട് അവിടെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതിനെ നിവർത്താനാണ് പോകുന്നത്. ഇതിനെ ഇങ്ങനെ നിവർത്തിയിട്ട് ഇതാ നമുക്ക് രണ്ടെണ്ണം ഇങ്ങനെ ഒരുമിച്ച് ഇതാ ഇങ്ങനെ നിവർത്തുക നിങ്ങൾ. എന്നിട്ട് ഇതാ ആ ഒരു നടുക്കത്തെ വി പോലെ ആക്കിയ ഭാഗം ഒരുമിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കിട്ടും നമുക്ക്. മനസ്സിലായല്ലോ. ഇതാ ഇതിങ്ങനെയുള്ളത് ഇങ്ങനെ നിവർത്തിയിട്ട് ഇതാ ഈ ഒരു നടുക്കുള്ള ഭാഗം രണ്ടും ഇങ്ങനെ ഒപ്പരം വെക്കുക. നേരെ നമുക്ക് ആ ഒരു പ്ലാക്കറ്റിൻ്റെ പോലെ വരുവേ. ഇതാ കണ്ടല്ലോ. ഇനി ഇതിനെ നമ്മൾ നെക്കിന് ജോയിൻ ചെയ്തോ കൊടുക്കേണ്ടത്. ഇതേപോലെ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തോ നിങ്ങൾ വേണ്ട വേണമെങ്കിൽ. എന്നിട്ട് ഇതിൻ്റെ തട്ടത്തേക്കൂടെ ഒരു സ്റ്റിച്ച് ചെയ്താലും ഞാൻ കൊടുത്തേക്കാം. ഇങ്ങനെ കൊടുത്തിട്ട് ചെയ്യുമ്പോഴല്ലേ നല്ല നീറ്റ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിനിത് ചെയ്ത് കൊടുക്കാമല്ലേ. ഇത്രയും നീളം നമുക്ക് വേണ്ട. ഷോൾഡറിൻ്റെ പുറത്തായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, നീളം അധികമാണ്, നമുക്ക് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് ഞാൻ കാണിച്ചു തരാം. നമുക്കവിടെ നെക്കിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക വേണ്ടത്. ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ ഏതായാലും ഇതിൻ്റെ നീളം ഒന്ന് കുറച്ചേക്കാം കേട്ടോ. നമുക്ക് ഇതാ ഇതേ രീതിയിൽ വെക്കുകയാണ് വേണ്ടത്. ഇതാ മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഞാൻ വെച്ചത് നോക്കിയാട്ടെ. ആ നടുക്ക് വരണം നമ്മൾ ആ ഒരു വി പോലത്തത് അതിങ്ങനെ ചെരിച്ചിട്ട് നമ്മൾ ഇപ്പുറത്തെ ഭാഗം ചെയ്യുമ്പോൾ അത് ഇങ്ങനെ തന്നെ ഉണ്ടാവുക കേട്ടോ. ഈ ഒരു രീതിയിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക വേണ്ടത്. കറക്റ്റ് നടുക്ക് തന്നെ നോക്കിയിട്ട് ഒരു പിന്നാടെ കുത്തി വെക്കുന്നുണ്ട്. ആ ഒരു വി പോലെ വരുന്നത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു വീൻ്റെ അടുത്ത വരെ സ്റ്റിച്ച് ചെയ്തിട്ട് അതേപോലെ നമ്മൾ അപ്പുറവും സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ഞാൻ ചെയ്യുന്ന ഇപ്പം നോക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ടിങ്ങിലൊക്കെ ലോക്കൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ചെയ്ത് പഠിക്കണം കേട്ടോ. നല്ല ഡ്രസ്സൊക്കെ ആവുമ്പോൾ ഇതാ നമ്മൾ തയ്യൽ തുമ്പ് എടുത്തിട്ട് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യൽ തുമ്പ് എടുക്കണം. നെക്കിന് അര ഇഞ്ച് കൂടുതൽ എടുക്കല്ലേ. ഇതാ ആ ഒരു വീൻ്റെ അവിടെ വരെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് എന്നിട്ട് നമ്മളിങ്ങനെ കുത്തി നിർത്തിയിട്ട് നേരെ ഇപ്പുറത്തോട്ടേക്കും സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ നമ്മളിനി ഇപ്പുറത്തെ ഭാഗത്തും നമ്മൾ തിരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പീസിൻ്റെ അവിടെ ആ പീസിലും നല്ല ഡ്രസ്സ് നമ്മളെ ആ ടോപ്പില്ലേ അതിലും ചേർത്തിട്ട് ഒരു ചെറിയൊരു കട്ടിങ് കൊടുക്കുക. നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത എൻഡിൽ അവിടെ ഒരു കട്ടിങ് കൊടുക്കണം. കാരണം നമുക്ക് ഇപ്പുറത്തേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവിടെ ഒരു പിടുത്തം വരൂലേ, അതിനാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. നോക്കിക്കേ, ചെറിയ ചെറിയൊരു കട്ടിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാണ്ടും ചെയ്യാനൊക്കെ പറ്റും, പക്ഷേങ്കിൽ നല്ല നീറ്റായിട്ട് വരണമെങ്കിൽ കൊടുക്കുന്നത് നല്ലത് കേട്ടോ. ഇനി ഇങ്ങനെ തിരിച്ചിങ്ങനെ വെച്ചിട്ട് നിങ്ങളിതാ ഇപ്പുറത്തോട്ടും സ്റ്റിച്ച് ചെയ്യുക. നല്ല നീറ്റായിട്ട് ചെയ്യണം, സിമ്പിളായിട്ട് നമുക്ക് കിട്ടും, തെറ്റൊന്നുമില്ല എന്തായാലും. ഇതേപോലെ ശരിക്കൊന്ന് ആക്കിയിട്ട് വെക്കുക. നിങ്ങൾ ചെറിയൊരു മോശം തുണീൻ്റെ അകത്ത് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, ആദ്യം ഞാനിപ്പോൾ ചെയ്ത പോലെ. അപ്പോൾ നമ്മൾക്ക് പ്ലാക്കറ്റിൻ്റെ വീതി ലേശം കൂടിപ്പോയിനല്ലേ, നമ്മൾ കുഞ്ഞ് വീനൊക്കെ അല്ലേ ബേബീസിൻ്റെ പോലത്തെ. അപ്പോൾ ഇത്രയും നമുക്ക് വേണ്ട, കണ്ടില്ലേ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. വീതി അല്പം കൂടിപ്പോയിന്, ഈടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. കുഞ്ഞായാൽ മതിയായിരുന്നു അല്ലേ, എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു. സാരമില്ല കേട്ടോ, നല്ല ഡ്രസ്സ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. എന്തായാലും ഇങ്ങനെയാണ് ഈ ഒരു V placket നമ്മൾ വെച്ച് കൊടുക്കണ്ടേ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു ക്ലാസ്സിലെ ഈ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേങ്കിൽ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തത് കൂടെ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു placket വെക്കുന്നതും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. നമുക്ക് എന്തായാലും ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ പോയാൽ ആദ്യം ഇതേപോലെ തന്നെ ഉണ്ടാവുക കേട്ടോ. placket, ഫ്രഞ്ച് സീം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഐറ്റംസ് നമുക്ക് പഠിക്കാനുണ്ടാകും. ചെറിയ പീസിലൊക്കെ സെബ് വെച്ച് പഠിക്കാനും അങ്ങനെയെല്ലാമാണ് ഉള്ളത് കേട്ടോ. ഇനി ഏതായാലും അതേപോലെ തന്നെ നമ്മൾ ക്ലാസ്സും പോട്ടെ. എന്നാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. പത്തൊമ്പതാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ പോകാൻ പോയെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ബൈ.